സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ കണ്ട വാർത്തകളിൽ ഒന്നാണ്, അതായത് നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള മമ്മൂക്ക, ആ മമ്മൂക്ക ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുന്നൊരു പരിപാടിയിലേക്ക് മുഖ്യ അതിഥിയായിട്ട് എത്തുകയും അവിടെ വന്നിട്ട് മമ്മൂക്ക പല കാര്യങ്ങളും പറഞ്ഞിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ മമ്മൂക്ക എടുത്തു പറഞ്ഞൊരു കാര്യം, അതായത് ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത് എന്താണോ സർക്കാർ പ്രതീക്ഷിച്ചത് അതിന് വിപരീതമായിട്ടാണ് മമ്മൂക്ക സംസാരിച്ചതെന്നാണ്. നമുക്കറിയാം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ നിലപാടും നിലവാരവും വ്യക്തിത്വവും ആണത്തവും എല്ലാം നമ്മൾ പലപ്പോഴായിട്ട് കണ്ടതാണ്, നമ്മളതൊക്കെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇടതുപക്ഷ സർക്കാർ വിളിച്ചൊരു പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് എത്തുകയും ആ അതിഥികളുടെ കൂട്ടത്തിൽ മോഹൻലാലും കമൽഹാസനും വരേണ്ടിയിരുന്നതാണ്. എന്നാൽ പേടി മൂലം അവർ രണ്ടുപേരും പിൻവാങ്ങിയതാണ്. രണ്ടുപേരും പിൻവാങ്ങിയെന്ന് പറയാൻ സാധിക്കത്തില്ല. കമൽഹാസൻ ചെന്നൈയിലാണ്, അയാൾക്ക് ഇതുമായിട്ട് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ മോഹൻലാൽ പിൻവാങ്ങിയത് എന്തിന്റെ പേടിയുടെ ഒരു പേരിലാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും മമ്മൂക്ക ഇടതുപക്ഷ സർക്കാർ വിളിച്ചൊരു പരിപാടിക്ക് അയാൾ പങ്കെടുക്കുകയും അയാൾ ആ പരിപാടിയിൽ ദാരിദ്ര്യമുക്ത കേരളം എന്താണ് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഇന്നും നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്ത കേരളമാണ്, എന്നാൽ ദാരിദ്ര്യമുക്തമാണോ എന്നുള്ളൊരു ചോദ്യവും അദ്ദേഹം വെക്കുന്നുണ്ട്. വലിയ കെട്ടിട സമുച്ചയങ്ങൾ പണിയുന്നതിലല്ല, അല്ലെങ്കിൽ ഈ രാജപാതകൾ തീർക്കുന്നതിലല്ല, നമ്മുടെ സമൂഹത്തിലുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഇവിടെ ഒരു ദാരിദ്ര്യമുക്തി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഉന്നതിയിലേക്ക് എത്തുന്നതെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. ആ ധൈര്യപൂർവ്വം, അതും പിണറായി വിജയൻ സഖാവ് ഇരിക്കെ തന്നെ ധൈര്യപൂർവ്വം ആ ഒരു മറുപടി പറഞ്ഞതിൽ മമ്മൂക്കയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത്രയും അടിമയെ പോലെ നിൽക്കുന്ന മോഹൻലാലിനെ പോലെയുള്ള അങ്ങനെയുള്ള ആളുകൾ ഉള്ളപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കുകയും ആ പരിപാടിയിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്ത, ഒരു വെള്ളപൂശലുകളും നടത്താതെ എല്ലാം സത്യസന്ധമായിട്ട് വിളിച്ചു പറഞ്ഞ മമ്മൂക്കയുടെ ധൈര്യം, അദ്ദേഹത്തിന് 74 വയസ്സുള്ളൊരു പ്രായമുള്ളൊരു മനുഷ്യനാണ്. ആ പ്രായത്തിലും എന്ത് കോൺസിക്വൻസസ് വന്നാലും അതെല്ലാം ഒറ്റയ്ക്ക് ഞാൻ നേരിട്ടോളാം എന്നുള്ളൊരു ധൈര്യം, ആ ഒരു ആർജവം തന്നെയാണ് മമ്മൂക്കയുടെ ആ ഒരു പ്രസംഗത്തിലും നമ്മൾ കണ്ടത്. കേവലം വെറുമൊരു പ്രസംഗം മാത്രമായിരുന്നില്ല മമ്മൂക്ക അവിടെ പറഞ്ഞത്. മമ്മൂക്ക ഈ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വ്യക്തമായിട്ടുള്ള അറിവോട് കൂടിയാണ് സംസാരിക്കുന്നത്. അതെല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്, ഈ ഒരു വിഷയത്തിലും അത് പ്രത്യേകിച്ച് അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ Instagram ഇൽ രണ്ട് പോസ്റ്റുകൾ കണ്ടു. ഒന്ന് സിനിവുഡ് എന്ന് പറയുന്നൊരു ചാനലിലും ഒന്ന് ട്രോൾ മച്ചാൻസ് എന്ന് പറയുന്ന ചാനലിലുമാണ്. അപ്പോൾ സിനിവുഡിൽ പറഞ്ഞിരിക്കുന്നത്, സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപനം വിദൂരമല്ല, ഇടതുപക്ഷ അനുയായിയുമാണ്, അങ്ങനെ ഇരിക്കെ സർക്കാരിൻ്റെ പരിപാടിക്ക് ഗസ്റ്റായി പോയി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങേർക്ക് ചില ഗട്ട്സ് ഒന്നും പോരാ. എങ്ങനെയുള്ള പ്രസ്താവനയാണ്? അതിദാരിദ്ര്യം മാത്രമേ മാറിയിട്ടുള്ളൂ, ദാരിദ്ര്യം നമുക്ക് മുൻപിൽ വീണ്ടും ബാക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. വേറൊരു പോസ്റ്റിൽ അതിദാരിദ്ര്യം മാത്രമേ മാറിയിട്ടുള്ളൂ, ദാരിദ്ര്യം നമുക്ക് മുൻപിൽ ബാക്കിയാണ്, രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് വികസനമാവുന്നില്ല, വിശക്കുന്ന വയറിന് മുന്നിൽ ഒരു വികസനത്തിനും വിലയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വേറൊരു പോസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയിൽ അവർ പറഞ്ഞിരിക്കുന്നത് സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത്, അല്ലെ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് നേർ വിപരീതമായിട്ടാണ് മമ്മൂക്ക സംസാരിച്ചതെന്നാണ്. ശരിക്കും അവർ പറഞ്ഞതും ഈ ട്രോളുകളും അല്ലെങ്കിൽ ഈ രീതിയിലുള്ള മെസ്സേജസും നമ്മൾ കാണുമ്പോൾ നമുക്കും ഏകദേശം കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. സംഘികളുടെ ഒരു മെഴുകലിനും ഇരയാക്കപ്പെടാത്ത, കമ്മ്യൂണിസ്റ്റിൻ്റെയും ഒരു മെഴുകലിനും ഇരയാക്കപ്പെടാത്ത, സത്യം എന്താണോ ആ സത്യത്തിന് മുൻപിൽ കണ്ണടയ്ക്കാതെ ആ സത്യം വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കുന്ന മമ്മൂക്കയാണ് നമ്മളിവിടെ കാണുന്നത്. അത് കേവലം മമ്മൂക്ക എന്ന് പറയുന്നൊരു മനുഷ്യൻ മാത്രമല്ല, ആ മനുഷ്യൻ്റെ നിലപാടിൻ്റെ ഒരു വാല്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. അത്രയും ആളുകൾ ഇരിക്കെ തന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് ചെറിയ ഗട്ട്സ് ഒന്നും പോരാ. ഈ ഒരു പ്രായത്തിലും എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അങ്ങനെ ഈ ചെറുപ്പകാലമാണ്, കുറച്ച് ബ്ലഡ്, ന്യൂ ബ്ലഡാണ്, തിളച്ചുകൊണ്ടിരിക്കുന്ന ബ്ലഡാണ്, അങ്ങനെയെങ്കിൽ രാഷ്ട്രീയമൊക്കെ ആവാം. എന്നാൽ ഈ ഒരു പ്രായമായ ഒരു സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ മനസ്സിനിപ്പോഴും ചെറുപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തും അത് പ്രതിഫലനപ്പെടുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുകയും മമ്മൂക്ക ഈ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ചില്ലറക്കാരനല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്താണ് മമ്മൂക്ക ആ വേദിയിൽ വെച്ചിട്ട് പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും.
സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ നമുക്ക് അദ്ദേഹം വളരെ കൃത്യമായ വാക്കുകളാണ് അവിടെ പറഞ്ഞത്. കാരണം വികസനമെന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ വലിയ റോഡുകളും പാലങ്ങളും അമ്പരചുംബികളായ വലിയ കെട്ടിടങ്ങളും പണിയുന്നതിലും അതിലല്ല, മറിച്ച് മനുഷ്യൻ്റെ പട്ടിണിയും ദാരിദ്ര്യവും കാണുന്നതായിരിക്കണം. സത്യത്തിൽ ഇതായിരുന്നു മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത്. ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരി പറയേണ്ടിയിരുന്ന വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി.
ശ്രീമതി മിനി, ഇത് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് മുഖ്യമന്ത്രി ഇതിനു മുമ്പ് നടത്തിയ പ്രസംഗത്തിൽ ഇതെല്ലാം അക്കമിട്ട് പറയുകയായിരുന്നു എല്ലാം. അതിനുശേഷമാണ് ഈ പ്രസംഗം വരുന്നത്.
അതെ, അപ്പം മമ്മൂട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളമാകെ ഈ അതിദരിദ്രരുടെ ആളുകളുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ വേദിയിൽ വന്നത് പറയേണ്ടി വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ വിചാരിച്ച പരിപാടി അതിന് ശോഭ കെട്ടിട്ടുണ്ട്. സർക്കാർ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് നേർ വിപരീതമായിട്ടാണ് ശ്രീ മമ്മൂട്ടിക്ക് പറയേണ്ടി വന്നത്. അതാണ് യാഥാർത്ഥ്യം.
നേർ വിപരീതമായിട്ട് മമ്മൂക്കയ്ക്ക് പറയേണ്ടി വന്നു എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. മമ്മൂക്ക ഒരു സത്യം വളച്ചൊടിക്കാതെ അത് നേരെ പറഞ്ഞു. അതാണ് നമ്മളിവിടെ കാണുന്നത്. ആർക്കെങ്കിലും വേണ്ടിയിട്ട് അടിമയെ പോലെ നിൽക്കാൻ ധൈര്യപ്പെടാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ് മമ്മൂക്ക. അയാളുടെ എല്ലാ നിലപാടുകളിലും നമുക്കത് വ്യക്തമാണ്. അങ്ങനെയുള്ളൊരു മമ്മൂക്ക ഈ ഒരു കാര്യം പറഞ്ഞത് അത് ശരിക്കും അവഹേളിക്കാനൊന്നുമല്ല, നമ്മുടെ സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് മമ്മൂക്ക ബാക്കി എല്ലാ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചത്. അത് BJP ഭരിക്കുന്ന പല സ്ഥലങ്ങളും നമുക്കറിയാം, പല സംസ്ഥാനങ്ങളും ഇന്നും പട്ടിണിയുടെ ഏറ്റവും താഴെ തട്ടിലാണ്. എന്നാൽ നമ്മുടെ കേരളത്തിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കമ്പാരിറ്റീവ്ലി അതർ സ്റ്റേറ്റുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു 10-ൽ 5% എന്നൊക്കെ വേണമെങ്കിൽ പറയാം. 100-ൽ ഒരു 20% 30% എന്നൊക്കെ പറയാം. അതിദരിദ്രരില്ലെന്നേ ഉള്ളൂ, ദാരിദ്ര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ള ഒരു സത്യം തന്നെയാണ്. ആ രണ്ട് വ്യത്യാസം മമ്മൂക്കയ്ക്ക് നന്നായിട്ടറിയാം. അതായത് ദാരിദ്ര്യം എന്താണെന്നും അതിദാരിദ്ര്യം എന്താണെന്നും മമ്മൂക്കയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു പരിപാടിയിൽ വന്നിട്ട് ആ രീതിയിൽ പ്രസംഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു പരിപാടിയിൽ വന്നിട്ട് ആ രീതിയിൽ പ്രസംഗിച്ചത്. പല ആളുകളും മമ്മൂക്ക ഈ പരിപാടിക്ക് വന്നതിൽ വലിയ രീതിയിലുള്ളൊരു വിമുഖതയാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശമാരുടെ സമരം നമുക്കറിയാം, 4-5 മാസങ്ങളായിട്ട് ഇപ്പോഴും സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ നടക്കുന്നൊരു സമരമാണ്, അവർക്ക് വേതനം കൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ആശമാർ ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നൊരു പാർട്ടിക്കെതിരെ പിന്നീട് അങ്ങ് ഒരു സഖ്യം ചേർന്നു. അങ്ങനെ ചേർന്നിട്ട് മമ്മൂക്കയ്ക്കും മോഹൻലാലിനുമൊക്കെ ഒരു കത്തയച്ചു, ദയവ് ചെയ്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കരുത്, ഈ സർക്കാർ കള്ളത്തരവും കൊള്ളയുമാണ് കാണിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് മമ്മൂക്ക കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലയോ? മമ്മൂക്ക മാധ്യമങ്ങളിൽ കൂടെയൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കണ്ടിട്ടും എന്തുകൊണ്ട് മമ്മൂക്ക ഈ പരിപാടിയിൽ പങ്കെടുത്തു, എന്തുകൊണ്ട് സർക്കാരിന് വേണ്ടിയിട്ട് അടിമയെ പോലെ മമ്മൂക്ക നിന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് സംഘികളുടെ ഒരു കൂട്ടം കമന്റ് ബോക്സിൽ മെഴുകുന്നത്. സംഘികൾ മാത്രമല്ല, മോഹൻലാൽ ഫാൻസും. അപ്പോൾ അങ്ങനെ മെഴുകിയപ്പോഴും ഞാനും വിചാരിച്ചു ഇവരൊക്കെ ചോദിക്കുന്നതിലൊരു അർത്ഥമില്ലേ, മമ്മൂക്ക എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, വരേണ്ട ആവശ്യമില്ലായിരുന്നു, മോഹൻലാലൊക്കെ മുങ്ങിയ പോലെ മുങ്ങായിരുന്നു. എന്നാൽ പറയാനാണെങ്കിൽ ഒരു ആവശ്യത്തിലധികം 100-ലധികം റീസൺസ് മമ്മൂക്കയ്ക്കുണ്ട്. ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മൂലം ഈ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നിരിക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മമ്മൂക്ക നാട്ടിലേക്ക് എത്തി അടുത്ത ദിവസം തന്നെയാണ് ഈ ഒരു പരിപാടിക്ക് വന്നിരിക്കുന്നത്. മമ്മൂക്കയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ശരീരം എനിക്ക് അത്ര ഓക്കെ അല്ല, 7 ദിവസം കഴിഞ്ഞാലേ ഇനി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്, വരാൻ പറ്റില്ല എന്ന് മമ്മൂക്കയ്ക്ക് സിംപ്ലി പറയാമായിരുന്നു. എന്നാൽ മമ്മൂക്ക അതൊന്നും പറഞ്ഞില്ല. മമ്മൂക്ക പറഞ്ഞ എന്താണ്? ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കും. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മമ്മൂക്ക വരുന്ന മാസമായിട്ട് വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സൈഡിൽ കാണാം. അതൊക്കെയാണ് ഒരു രാജകീയ വരവെന്ന് പറയുന്നത്. ആ മമ്മൂക്കയ്ക്ക് കിട്ടുന്നൊരു വാല്യൂ. ആ മമ്മൂക്ക ഒരു പരിപാടിയിൽ വന്നിട്ട് കേവലം ആരെയും മെഴുകുന്നൊന്നുമില്ല, പറയാനുള്ളത് പറയാനുള്ളവരുടെ മുഖത്ത് നോക്കി, അത് ആരിയ്ക്കുന്നൊന്നും നോക്കില്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും. അങ്ങനെ തന്നെയാണ് മമ്മൂക്ക പറഞ്ഞത്. ഇതൊരിക്കലും ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ കളിയാക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തിലൊക്കെയോ സർക്കാരിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്, അതായത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് മമ്മൂക്ക അവിടെ എടുത്തു പറയുന്നത്. സർക്കാർ അതിദാരിദ്ര്യമുക്തമാണെന്ന് പറയപ്പെടുമ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ആ ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുന്നില്ല, അത് സമ്പന്നരായിട്ടുള്ള ആളുകൾക്കാണ് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് പലപ്പോഴുമായിട്ട് അറിയാം. ആ ഒരു കാര്യത്തിൽ സർക്കാർ കാണിക്കുന്ന ചെറ്റത്തരം അത് സർക്കാർ മാറ്റേണ്ടത് തന്നെയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് മമ്മൂക്ക ഒരു ഹിന്റ് തന്നുകൊണ്ട് സംസാരിക്കുന്നതും. എന്നാൽ അതിനിടയിൽ കൂടിയും സംഘികൾക്ക് ചെറിയൊരു കൊട്ടു കൊടുക്കുന്നത് മമ്മൂക്ക നമുക്ക് കാണാൻ സാധിക്കും മറ്റ് സംസ്ഥാനങ്ങളെ പറ്റി പറയുമ്പോൾ. അപ്പോൾ വലിയ രീതിയിൽ മമ്മൂക്ക എന്ന് പറയുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളോടൊപ്പം ചേർന്നുകൊണ്ട് PR പരിപാടി ചെയ്യുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞപ്പോൾ, രാജീവ് ചന്ദ്രശേഖരെ നിങ്ങളുടെ ആളുകൾ ഇരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഈ പറയുന്ന അതിദാരിദ്ര്യമുക്ത ആ ഒരു സംസ്ഥാനം എന്നുള്ളൊരു പേരൊന്നും വന്നിട്ടില്ല.
ദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നുള്ളൊരു പേരൊന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിലും അതിദാരിദ്ര്യമുക്തം എന്നുള്ള രീതിയിലെങ്കിലും മാറ്റാം. ചാണകത്തിൻ്റെ പേരിലും പശുവിൻ്റെ പേരിലും പല ആളുകളെയും തല്ലിക്കൊല്ലുന്ന ഒരു സംസ്ഥാനമാണ് നിങ്ങൾ ഭരിക്കുന്നത്. അങ്ങനെയല്ല ഇവിടെ. ഇവിടുത്തെ ജനങ്ങളുടെ ഭക്ഷണം ഗോമൂത്രവും ചാണകവും അല്ല, നല്ല ഒന്നാന്തരം ചോറാണ്. നല്ല പാടത്ത് വിരിഞ്ഞ നെല്ലിൽ നിന്നെടുക്കുന്ന ചോറ്. ആ ചോറും കൂട്ടി നല്ല വിഭവ സമൃദ്ധമായിട്ടുള്ള കറികളും കൂട്ടിയൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിക്കുക. അല്ലാതെ ചാണകവും ഗോമൂത്രവും വെള്ളമായിട്ട് കുടിക്കുക അങ്ങനെ കഴിക്കുന്നൊരു പരിപാടിയല്ല. അതുകൊണ്ട് തന്നെയും ഇവിടുത്തെ ജനങ്ങൾക്ക് നെല്ലേതാണ് പതിരേതാന്ന് അറിയാം. മമ്മൂക്ക വന്നിട്ടുണ്ടെങ്കിൽ, മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടി വന്നതാണ്, മമ്മൂക്കയുടെ ഇൻറ്റൻഷൻ എന്തായിരുന്നു, മമ്മൂക്ക ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്നുള്ളത് ഓരോ ജനങ്ങൾക്കും അറിയാം. അപ്പോൾ അതിനിടയിലേക്ക് നിങ്ങളുടെ സംഘികളുടെ ഈ മെഴുകൽ വേണ്ട, കുത്തിത്തിരിപ്പും വേണ്ട. മമ്മൂക്ക വന്ന് സംസാരിച്ച കാര്യങ്ങൾ എന്തിനാണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും അത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു മമ്മൂക്ക വന്ന് സംസാരിച്ച ഒരു വിഷയം, ആ വിഷയത്തിനെ വളച്ചൊടിച്ചുകൊണ്ട് പല തലങ്ങളിലേക്കാണ് പല രീതിയിൽ ഡിസ്കഷൻസ് പോകുന്നത്. ഈ വലതുപക്ഷ ചായ്വുള്ള മീഡിയാസ്, BJPയോട് ചായ്വുള്ള മീഡിയാസ്, ഇതൊക്കെ കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ്. മമ്മൂക്ക വന്ന് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അദ്ദേഹത്തിന് അറിയാം ഈ സമൂഹത്തിൽ എന്നും ഈ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. അത് പറയാനായിട്ട് എന്ത് യോഗ്യതയാണ് മമ്മൂക്കയ്ക്കുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ഇൻസിഡൻസ് ഉണ്ടായപ്പോഴും പല ആളുകളെയും സഹായിക്കാനായിട്ട് നല്ല രീതിയിൽ മുന്നിലേക്ക് നിന്നൊരു വ്യക്തിയാണ് മമ്മൂക്ക. മമ്മൂക്കയും മമ്മൂക്കയുടെ ഫൗണ്ടേഷൻസും എല്ലാം ആ രീതിയിൽ പല ആളുകൾക്കും പല സഹായഹസ്തമായിട്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അത് മാത്രവുമല്ല, തൻ്റെ ഒരു ഓഹരിയുടെ നല്ലൊരു വിഹിതം, നല്ലൊരു ശതമാനം നികുതി ഇനത്തിൽ സർക്കാരിന് കെട്ടിവെക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് മമ്മൂക്ക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിക്കല്ലാതെ വേറെ ആർക്കാണ് ഈ കാര്യങ്ങളെപ്പറ്റി ഇത്രയും വ്യക്തമായിട്ട് സംസാരിക്കാൻ സാധിക്കുക? അപ്പോൾ ആരുടെയും മുൻപിൽ ആണത്തം പണയം വെക്കാത്ത, ആരുടെയും മുൻപിൽ തല കുനിക്കാത്ത ഒരാണൊരുത്തനെയാണ് നമ്മളിവിടെ കാണുന്നത്. ആ ആണൊരുത്തൻ്റെ പേരാണ് മമ്മൂക്ക. അത് മറ്റൊരാൾക്കും കരസ്ഥമാക്കാൻ പറ്റാത്ത ഒരു പേരും അല്ലെങ്കിൽ ഒരു സ്ഥാനവുമാണെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.